നോക്കുന്നവരാണോ നിങ്ങൾ? അതോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മടുത്തോ? എന്നാലിനി ആ ടെൻഷൻ വേണ്ട. ഇതാ നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്ത. കേന്ദ്ര സർക്കാർ സ്പോൺസർ ചെയ്യുന്ന National Skill Development and Generation India Foundation കൂടെ ചേർന്ന് നടത്തുന്ന ജോബ് ട്രെയിനിങ്ങിൽ ഇനി നിങ്ങൾക്കും പങ്കെടുക്കാം. അറുപത് ദിവസം ജോബ് ട്രെയിനിങ് നൽകി മൾട്ടിനാഷണൽ കമ്പനികളിൽ പ്ലേസ്മെന്റ് നൽകുന്നു. കൂടാതെ എൻ സി വി ടി സർട്ടിഫിക്കറ്റാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി ഫീസിന്റെ കാര്യം ഓർത്താണ് ടെൻഷനെങ്കിൽ അതും വേണ്ട. കാരണം കേന്ദ്ര സർക്കാർ നിങ്ങൾക്കായി ഒരുക്കുന്നത് ഫ്രീ കോഴ്സുകളാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: വെൽ ഗ്രൂംഡ്, അറ്റൻഡൻസ്, പഞ്ച്വാലിറ്റി, ഇത് മസ്റ്റ് ആൻഡ് സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്തിരിക്കണം. ഇനി കോഴ്സുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ Guest Service Associate and Customer Relationship Officer. കൂടാതെ ഇതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നത് I T I T soft skill, communicative English ക്ലാസ്സുകളും എടുക്കുന്നു. ലൊക്കേഷൻ വരുന്നത് എറണാകുളം പാലാരിവട്ടത്ത് നിന്നും തമ്മനം പോകുന്ന വഴിയിലുള്ള പുതിയ റോഡിലുള്ള പ്രധാൻ മന്ത്രി കൗശൽ കേന്ദ്രയിൽ വെച്ചും കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിൽ ഏറ്റുമാനൂരപ്പൻ കോളേജിലും വെച്ചാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി താഴെ കാണുന്ന double nine six one three one double four two six എന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ഇപ്പോൾ തന്നെ ഉറപ്പാക്കിക്കോളൂ.